അടിച്ചത്. ഈ ഹോട്ടലിൽ നടക്കുമ്പോൾ ആഹാരത്തിന് കഴിച്ചിട്ട് ഇങ്ങനെ അടിക്കണമെന്ന് വെച്ചാൽ അണ്ണാ അമ്മ അണ്ണാ ഇന്നല്ലെങ്കിൽ ഇന്ന് എന്നെ അടിക്കാൻ വരാം.
അത് അതാ അടിച്ചെറുക്കൻ.
അത് വേണം കേൾക്ക്.
ചാനലിറങ്ങാൻ ചാനലിറങ്ങി.
വെളിയിറങ്ങുമ്പോൾ അടിക്കാന്ന് വെച്ചാൽ അവന് പച്ചക്കടി കൊടുക്കും. ഇവന്മാർ ഹോട്ടലിൽ ഇറങ്ങുമ്പോൾ ഇങ്ങനെ അടിച്ചാണ് ഒരു മനുഷ്യനാ. അണ്ണാ ചത്ത ആര് നന്നിട്ട് ശരി തന്നെ.
കണ്ണ് നേരെ.
അണ്ണാ അവര് കൊണ്ടുപോകണം. ഞാനാണ് എന്നെയാണ് എന്നെ അവരാണ് അടിച്ചത്, ഞാൻ അവരെ അടിച്ചതല്ല.
അല്ലാണ്, ഇത് മൊത്തം മുറിഞ്ഞിരിക്കുകയല്ലേ ഇത്?
ആരും
ഏ,
യവന്മാര് എന്തിനാ കത്തിയാണ് കുത്തിയാണ് ഇവിടെ?
കണ്ണിൽ കത്തിയിട്ട്
പിന്നെ കണ്ണിലല്ലേ കുത്തിയത്?
ശരിയാണ്.
ഏ അവന്മാർ കത്തിയിട്ട് കുത്തിയാണ്,
കണ്ണിൻ്റെ അവിടെയൊക്കെ ഇരിക്കണണ്ട.
ഞാൻ കുത്തിയതല്ല.
എന്താ കണ്ണിൻ്റെ
എൻ്റെ ഒരു ആയുധവും ഇല്ല. വേണമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം.
ആ പിരിയത്താണ്,
അതല്ലേ പറഞ്ഞ കത്തി കുത്ത് അവന്മാരെന്തിനാ ഇട്ടടിച്ചേക്കണം?
ആ പിരിയത്താണ്. ആ ഇങ്ങോട്ട് പിരി, ഇങ്ങോട്ട് കാണിച്ചോട്ടെ, ഇങ്ങോട്ട് കാണിട്ടാ. ആ പിരിയത്താണ് ആ മുറിവ് കിടക്കുന്നത്.
അവന്മാർ രണ്ട് ഷർട്ടും ബട്ടൺസ് പൊടിച്ച് പൊട്ടിച്ച്.
ബട്ടൺസിന്റെ അതൊക്കെ പുതിയ.
അണ്ണാ അണ്ണാ സന്തോഷം അണ്ണാ, അങ്ങനെയൊന്നുമല്ല അണ്ണാ. ഞാൻ ഇയാളെ ചിക്കൻ ഫ്രൈ അണ്ണാ, ഞാൻ ഫ്രൈ വന്ന അയാളെ പറഞ്ഞ് പോയിന്റോട് പറഞ്ഞിട്ട് ബാക്കി പറയാം. പോലീസ് വരട്ടെ, പോലീസ് വന്നിട്ട് ഫുഡ് ഇൻസ്പെക്ടറെ വിളിക്കണം.
ഇതിപ്പോൾ സംഭവം എന്താണ്?
സംഭവം എന്ന് വെച്ചാൽ നമ്മളിവിടെ ഈ ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ വന്ന് അയാൾ വെന്ത ഇറച്ചി വെന്തില്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ്, അപ്പോൾ അയാൾ പറഞ്ഞ് മൂത്ത ഇറച്ചിയാണെന്ന് പറഞ്ഞ് അതിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ പൈസയും കൊടുത്ത്. പൈസ കൊടുത്തതിന് ശേഷം ഒരു സ്റ്റാഫ് ഇറങ്ങി വന്ന് എന്നെ വെളിയിട്ട് ഇടിച്ച് എന്നെ ഈ കണക്കിനാക്കി. ഇതിപ്പോൾ കെ ആർ ഹോട്ടലാണ് കാരേറ്റ്.
അതായത് നമ്മളെ കൊച്ചുങ്ങളെ നമുക്ക് കളഞ്ഞിട്ട് പോകാൻ ഒക്കില്ലല്ലേ. തുടയ്ക്കല്ലേ, ആ തുടയ്ക്കണ്ട, തുടയ്ക്കണ്ട.
ഈ കണക്കിനാക്കി അവരെ മൂക്കിനകത്ത് മായി തന്നെ ചോര വരെയാണ്.
നമ്മളെ കൊച്ചുങ്ങളെ നമ്മ കളഞ്ഞിട്ട്
ഇവന്മാർ അവിടെ ഇങ്ങനെ മേടിച്ച് ഇവന്മാർ അടിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും?
തുടയ്ക്കണ്ട.
ഇത് നിങ്ങളവിടെ നിന്ന് അടിക്കുകയാണോ ചെയ്തോ ആരെങ്കിലും?
ഞാനവിടെ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇറച്ചി വെന്തില്ല.
ഏ
ഞാൻ അയാളോട് പറഞ്ഞ് എന്തിന് മയിർ ഇറച്ചി അണ്ണാന്ന് ചോദിച്ചു. അയാളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് വന്ന് അത് ഇറച്ചി വേവാത്തത് നമുക്ക് പരിഹരിക്കാം മോനെ എന്ന് പറഞ്ഞു. അതിൻ്റെ പീസ് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ വന്ന് എന്നെ ഈ കണക്കിന് വെളിയിറങ്ങി അവന്മാർ ഗുണ്ടകളെല്ലാം വന്ന് അടിക്കുകയാണ് ചെയ്തത്.
ബംഗാളികൾ ബംഗാളികൾ ബംഗാളികൾ
ഒരു മലയാളികൾ ആ
ബംഗാളികൾ ബംഗാളികളും മലയാളികളെല്ലാം കൂടെ ചേർന്ന് എന്നെ അടിക്കുകയാണ് ചെയ്തത്.
ഇവിടെ ബംഗാളികളും മലയാളികളുള്ള ഹോട്ടൽ ജീവനക്കാരെല്ലാം.
ഇത് പോലീ പോലീസിനാണോ വിളിച്ചിട്ടുണ്ടോ?
പോലീസിനെ വിളിക്കണം.